വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi കുളപ്പുള്ളി പാത നവീകരണം. ഓങ്ങല്ലൂരിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാടത്തിലൂടെ സമാന്തര പാത നിർമ്മാണത്തിന്റെ മറവിൽ അനധികൃതമായി പാടം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ റവന്യൂ സംഘം രംഗത്ത്.
സംസ്ഥാന പാതയിലെ പാലം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി താൽക്കാലിക റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായി നിലം മണ്ണിട്ട് നികത്തുന്നത് റവന്യൂ അധികാരികൾ ഇടപെട്ട് തടഞ്ഞു. pattambi താലൂക്കിലെ ഓങ്ങല്ലൂർ 1 വില്ലേജ് പരിധിയിലെ മഞ്ഞളുങ്ങൽ പാടമാണ് ഇന്നലെയും ഇന്നുമായി മണ്ണിട്ട് നികത്തിയത്. പാലം പൊളിച്ചു പണിയുമ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാനായി വയലിലൂടെ പ്രധാന പാതയ്ക്ക് സമാന്തരമായി താൽക്കാലിക റോഡ് നിർമ്മിക്കാൻ അനുമതി തേടിയിരുന്നതായി റോഡ് നിർമ്മാണ തൊഴിലാളികൾ പറഞ്ഞു. എന്നാൽ ഒരു വകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. പാലം പണിയുമ്പോൾ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി താൽക്കാലിക സമാന്തര പാത നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും എന്നാൽ അതിന്റെ മറവിൽ നിലം നികത്തൽ അനുവദിക്കാനാവില്ലെന്നും സ്ഥലം സന്ദർശിച്ച റവന്യൂ സംഘം വിലയിരുത്തി. റോഡ് നിർമ്മാണത്തിനാവശ്യമായ അളവിൽ കൂടുതൽ നികത്തിയ ഭാഗം ഉടൻ മണ്ണ് നീക്കി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും മുൻകൂർ അനുമതിയോടെ മാത്രമേ മേലിൽ താൽക്കാലിക റോഡ് നിർമ്മാണം തുടരാവൂ എന്നും കക്ഷികൾക്ക് കർശന നിർദ്ദേശം നൽകി.